അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ അമീൻ. സഹോദരന്മാരെ, പരലോകത്ത് വരുമ്പോൾ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള സൽക്കർമ്മങ്ങളും അതുപോലെ തിന്മകളും അത് നമ്മുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് കാണുമ്പോൾ നമ്മൾ ആശ്ചര്യപ്പെടുന്നില്ല, കാരണം അതൊക്കെ നമുക്കറിയുന്നതാണ്. ഞാൻ നിസ്കരിച്ചതിനെക്കുറിച്ച് എനിക്കറിയാം, അത് പുസ്തകത്തിലുണ്ട്. എൻ്റെ ഭാഗത്ത് നിന്ന് വന്നുപോയിട്ടുള്ള പിശകുകളും എനിക്കറിയാം, അതും എൻ്റെ പുസ്തകത്തിലുണ്ട്. അള്ളാഹു അനീതി കാണിക്കുകയില്ല. എന്നാൽ പുസ്തകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഞാൻ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളുടെ കണക്കാണ്. വ്യഭിചാരം ചെയ്തിട്ടില്ലാത്ത, മയക്കുമരുന്നിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത എൻ്റെ പുസ്തകത്തിൽ വ്യഭിചാരത്തിൻ്റെ കണക്കുകൾ, ഞാൻ മയക്കുമരുന്ന് കഴിച്ചു എന്ന രീതിയിലുള്ള കണക്കുകൾ എൻ്റെ പുസ്തകത്തിൽ കാണുകയാണ്. അത് കാണുമ്പോൾ എനിക്ക് ഞെട്ടൽ അനുഭവപ്പെടുകയാണ്. ഇത് എവിടുന്ന് വന്നുകൂടി? കൂമ്പാരം കണക്കെ കുന്നുകൂടിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞാൽ ഓരോരുത്തരും അവനവൻ്റെ കാര്യം നോക്കി പോകേണ്ടവരല്ല. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന നിലപാടല്ല നമ്മുടേത്. നമ്മുടെ സന്താനങ്ങളും നമ്മുടെ ഭാര്യമാരും നമ്മുടെ സഹോദരന്മാരും അയൽവാസികളും നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും നമ്മുടെ ജോലി സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സഹോദരന്മാരും അവരെക്കുറിച്ചൊക്കെയും നമ്മോട് ചോദ്യം ചെയ്യപ്പെടും എന്ന ധാരണയും ബോധവും നമുക്കുണ്ടായിരിക്കണം. എൻ്റെ അയൽവാസി അവൻ മയക്കുമരുന്നിന് അടിമപ്പെടാൻ ചില പ്രത്യേക കാരണങ്ങളുണ്ടായിട്ടുണ്ട്. ആ കാരണങ്ങൾ എനിക്കറിയാം. ആ കാരണങ്ങളെ ചികിത്സിച്ച് ഭേദപ്പെടുത്തി അവനെ അത്തരം വലിയ ഒരു അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനുള്ള പാക്കേജ് എൻ്റെ കൈവശമുണ്ടായിരുന്നു. എൻ്റെ സമ്പത്ത് ഉപയോഗപ്പെടുത്താമായിരുന്നു. എൻ്റെ ഇസ്ലാമികമായ അറിവുകളും എൻ്റെ നാട്ടിലെ സ്വാധീനവും എൻ്റെ ബുദ്ധിശക്തിയും എൻ്റെ രാഷ്ട്രീയ സ്വാധീനവും ഇവിടുത്തെ നിയമ സംവിധാനത്തിൽ എനിക്കുള്ള സ്വാധീനവും എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് വിവിധ രീതിയിൽ എൻ്റെ കൂട്ടുകാരും സഹവാസികളുമായ ഈ ആളുകളെ ഇത്തരം ഒരു വലിയ തിന്മയിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു വഴിയിലേക്ക് അവരെ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ ഞാനത് അവഗണിച്ചു. എന്തോ കാരണം കൊണ്ട്. കാരണങ്ങൾ പലതാകാം, പലതുമാകാം. സാമ്പത്തിക മേഖലയിലുള്ള എൻ്റെ പിശുക്കത്തരമാകാം, എൻ്റെ അലംഭാവമാകാം, ശറഈയായ മതപരമായ അറിവുകൾ ആളുകൾക്ക് പകർന്നു കൊടുക്കുന്ന വിഷയത്തിലുള്ള എൻ്റെ പേടിയാവാം, നാട്ടുകാരെന്ത് പറയും, അയൽവാസികൾ എന്ത് വിചാരിക്കും, എൻ്റെ വിദ്യാർത്ഥികൾ എന്നെ എങ്ങനെ വിലയിരുത്തും എന്നതിനെക്കുറിച്ചുള്ള അപകർഷതയാവാം. കാരണം എന്താവട്ടെ, ന്യായമായ കാരണങ്ങളൊന്നുമില്ലെങ്കിൽ, ന്യായമായ കാരണങ്ങൾ ഉണ്ടാവും ചിലപ്പോൾ, ന്യായമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ അള്ളാഹു നമ്മെ അതിൻ്റെ പേരിൽ ശിക്ഷിക്കുകയില്ല. എന്നാൽ നമുക്ക് കാരണമാണ് എന്ന് തോന്നുന്നത് എല്ലാം കാരണമായിക്കൊള്ളുന്നില്ല. മിഥ്യാധാരണകളായിരിക്കാം. ജനങ്ങളെ പേടിക്കുക, ആൾക്കൂട്ടത്തെ പേടിക്കുക, ഒരു കാരണവുമില്ലാതെ പേടിക്കുക, ഇങ്ങനെയുള്ള പേടിയും അപകർഷതയും കാരണമായിട്ട് ഭീതിയുമൊക്കെ കാരണമായിട്ട് ഇത്തരം ഉത്തരവാദിത്തങ്ങളിൽ നമ്മൾ മാറി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിലുള്ള ഇത്തരം ആളുകൾ ചെയ്തു കൂട്ടുന്ന കുറ്റകൃത്യങ്ങളുടെ ഒക്കെയും ഒരു വിഹിതം നമ്മുടെ അക്കൗണ്ടിൽ എഴുതി ചേർക്കപ്പെടുകയാണ്. അപ്പൊ നമ്മൾ വ്യഭിചരിക്കാത്ത നമ്മൾ വ്യഭിചാരികളായി, മദ്യപിക്കാത്ത നമ്മുടെ പുസ്തകത്തിൽ മദ്യപാനത്തിന്റെ ഒരു വിഹിതം കയറിക്കൂടി, മയക്കുമരുന്ന് കഴിക്കാത്ത നമ്മൾക്ക് പോലും മയക്കുമരുന്ന് ഉപയോഗിച്ച ആൾക്ക് നൽകപ്പെടുന്ന ശിക്ഷയിൽ നിന്നൊരു വിഹിതം നൽകപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധതയുള്ള, സമൂഹത്തോട് കരുണയുള്ള ഒരു മനോഭാവത്തോടു കൂടി നമ്മൾ വളർന്നു വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. അള്ളാഹു നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ വിഷയം പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളതാണ്. വല യഹ്മിലുന്ന ലിയഹ്മിലു ഔസാറഹും വമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും ബിഗൈരി ഇൽമിൻ. അവർ അവരുടെ കുറ്റകൃത്യങ്ങളെ ചുമന്നുകൊണ്ടുവരും. അവരുടെ കുറ്റകൃത്യങ്ങൾ മാത്രമല്ല, അതുപോലെ അവർ കാരണമായിട്ട് വഴിപഴച്ചുപോയ പല ആളുകളുടെയും കുറ്റകൃത്യങ്ങളും അവരുടെ മാറാപ്പിന്റെ ഉള്ളിൽ, അവരുടെ ഭാണ്ഡത്തിന്റെ ഉള്ളിൽ അവർ ചുമന്നു കൊണ്ടുവരും. വേറെ ഒരു സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞതായിട്ട് കാണാം, വലയഹ്മിലുന്ന അസ്കാലഹും വ അസ്കാലൻ മഅ അസ്കാലിഹിം. അവരുടെ കുറ്റകൃത്യങ്ങളുടെ ഭാണ്ഡം അവരുടെ തലയിലുണ്ട്. അത് മാത്രമല്ല, അതുപോലെ മറ്റൊരു ഭാണ്ഡവും കൂടെ അവരുടെ തലയിലുണ്ട്. ഈ ഭാണ്ഡം ഏതാണെന്നറിയുമോ? എൻ്റെ ഭാര്യ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, എൻ്റെ സന്താനങ്ങൾ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, എൻ്റെ അയൽവാസിയും എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും എൻ്റെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളും എൻ്റെ നാട്ടുകാരും ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, അതെല്ലാം നമ്മുടെ ലിസ്റ്റിലുണ്ട്. ഇനി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ. വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും. ഓരോരുത്തരും പ്രവർത്തിച്ച പ്രവർത്തനങ്ങളെ ഞാൻ രേഖപ്പെടുത്തി വെക്കും. മാത്രമല്ല വ ആസാറഹും, അവരുടെ പ്രവർത്തനങ്ങളുടെ അലയൊലികൾ, അവരുടെ പ്രവർത്തനങ്ങളുടെ പ്രതിധ്വനികൾ, പ്രകമ്പനങ്ങൾ, ഇതെല്ലാം അതിൻ്റെ ആഘാത പ്രത്യാഘാതങ്ങൾ എല്ലാം നമ്മൾ രേഖപ്പെടുത്തി വെക്കും. ഒരു ചെറിയ കല്ല് ഒരു വെള്ളത്തിലിട്ടാൽ ആ വെള്ളം എവിടെയാണോ അവസാനിക്കുന്നത്, 500 മീറ്റർ വീതിയുള്ള ഒരു പുഴയാണോ, ആ പുഴയുടെ അങ്ങേ കരയിൽ നിങ്ങൾ എറിഞ്ഞിട്ടുള്ള ആ ചെറിയ കല്ലിൻ്റെ അല അവസാനിക്കുകയാണ്. എത്ര ദൂരം? ഇനി ഒരു സമുദ്രത്തിലാണ് നിങ്ങൾ കല്ലിട്ടിട്ടുള്ളതെങ്കിൽ ആ സമുദ്രത്തിന്റെ അങ്ങേ തലവരെ അതിൻ്റെ ഓളം അത് നിങ്ങൾ കണ്ടുകൊള്ളണമെന്നില്ല, അത് അവിടെ ഉണ്ട്, അത് അവിടെ ഉണ്ട്, രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നതുപോലെ നിങ്ങൾ ഇവിടെ ഒരു 10 രൂപ ഏതെങ്കിലും ഒരു ദാനധർമ്മ, ഒരു ചാരിറ്റി പ്രവർത്തനത്തിന്, ഒരു ധാർമ്മിക മേഖലയിൽ സഹായകമാകാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ 10 രൂപ ആർക്കെല്ലാം ഉപകാരപ്പെട്ടു, ഏത് പള്ളിക്ക് ഉപകാരപ്പെട്ടു, ഏത് മദ്രസക്ക് ഉപകാരപ്പെട്ടു, ആ പള്ളിയുടെ ഗുണഭോക്താക്കൾ ആരായിരുന്നു, അവിടെ വന്ന് നമസ്കരിച്ചു പോയവരാരായിരുന്നു, അവിടെ വന്ന് ഖുർആൻ പാരായണം ചെയ്തു പോയവരാരായിരുന്നു, ആ മദ്രസയിൽ ദീനിയായ അറിവുകൾ പഠിച്ചവരാരായിരുന്നു, അവരുടെ ഒക്കെയും ധാർമ്മിക അക്കൗണ്ടിൽ രേഖപ്പെടുത്തപ്പെടുന്ന വലിയ പ്രതിഫലത്തിൽ നിന്ന് ഒരു വിഹിതം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു ചേരുകയാണ്. പരലോകത്ത് വെച്ചുകൊണ്ട് ഒരു അടിമ അള്ളാഹുവിനോട് ചോദിക്കാണ്, അടിമയുടെ പദവി ഉയരുന്നു, പെടുന്നനെ ഉയരുന്നു, അദ്ദേഹത്തിന്റെ സ്വർഗത്തിലെ സ്ഥാനം പെടുന്നനെ ഉയരുമ്പോൾ അദ്ദേഹം ആശ്ചര്യപ്പെടുകയാണ്, പടച്ചോനെ, ഈ പൊസിഷൻ ഞാൻ അർഹിക്കുന്നതായിരുന്നില്ലല്ലോ, എനിക്ക് ലഭിക്കേണ്ടതിനേക്കാളും ഉയർന്നൊരു പൊസിഷൻ പെട്ടെന്ന് എനിക്ക് കിട്ടിയല്ലോ എന്ന് അവൻ ആശ്ചര്യപ്പെടുമ്പോൾ അവൻ അള്ളാഹുവിനോട് ചോദിക്കാണ്, അന്നാലിഹാദ, ഇത് എവിടുന്നാണ് എനിക്ക് കിട്ടിയത്? അപ്പൊ അള്ളാഹു അവനോട് പറയുന്ന മറുപടി, അത് നിന്റെ സന്താനങ്ങൾ നിനക്ക് വേണ്ടി മഗ്ഫിറത്ത് ചോദിച്ചതിന്റെ കാരണമായിട്ട് നിനക്ക് പ്രാപിച്ചിട്ടുള്ള ഉയർന്ന പദവിയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ നല്ല കാര്യം ചെയ്യുമ്പോഴും നമ്മൾ തെറ്റായ കാര്യങ്ങളിൽ ജനങ്ങളെ വിലക്കി നിർത്തുമ്പോഴും എല്ലാം ഈ ഒരു സാമൂഹിക പ്രതിബദ്ധതയോട് ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ നന്മകൾ കൂടെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന വിധത്തിൽ മറ്റുള്ളവർ ചെയ്യുന്ന ഒരു തിന്മയും ഒരു കാരണവശാലും അതിൻ്റെ ഒരു വിഹിതം പോലും നമ്മുടെ അക്കൗണ്ടിൽ വന്ന് ചേരാത്ത വിധത്തിൽ കർമ്മങ്ങളെ പാകപ്പെടുത്താൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.